ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഉള്ളി തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് കുറച്ച് ഉള്ളി എടുത്ത് നന്നായിട്ട് വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ വഴറ്റിയെടുക്കാം. വഴറ്റിയാൽ പോരാ, നന്നായിട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോഴൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഇത് കരിഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ നന്നായിട്ട് വറുത്ത് കിട്ടുകയും വേണം. കാരണം അല്പമെങ്കിലും കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തീയലിനൊരു കയ്പ്പ് ഉണ്ടാവും. അതുകൊണ്ട് കരിയാതെ നന്നായിട്ട് നമ്മൾ ഉള്ളി വറുത്ത് മാറ്റി വെച്ചു. അതേ ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ച് തേങ്ങ ചിരകി നന്നായിട്ട് അതൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിനെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ടേ. ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഉള്ളി നമ്മളൊന്ന് ചെറുതായിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തീയലിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യമുള്ള പുളി നമ്മൾ ഉപ്പും ചേർത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ഏതാണ്ട് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങയ്ക്കകത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മൾ സാധാരണ തീയലിന് ചേർക്കുന്ന കൂട്ടുകളൊക്കെ ചേർത്താണ് കേട്ടോ വറുത്തത്. അപ്പം നല്ല വിളഞ്ഞ തേങ്ങ എടുക്കണം. അങ്ങനെ എടുത്താൽ മാത്രമേ നമുക്കിതുപോലെ എണ്ണ തെളിച്ച് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ല വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളി നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മൾ ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉള്ളിയും ചെറിയ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും അതും കൂടെ നമുക്ക് നമ്മുടെ കറി അരപ്പിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് അന്നേരം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഉപ്പും പുളിയൊക്കെ ചേർത്ത് പിന്നെ വെള്ളം കുറവ്, ഒരുപാടങ്ങ് വെള്ളം വേണ്ട, എങ്കിലും നമ്മൾ അരപ്പിന് തീരെ വെള്ളം ചേർത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് വേണമെങ്കിൽ നല്ല തിളപ്പിച്ച വെള്ളം വേണമെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ തീയിലിവിടെ തിളച്ച് വരുന്നുണ്ട്. അസാധ്യ ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇപ്പം കേട്ടോ. അപ്പം ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഈ തീയലൊന്ന് തയ്യാറാക്കി നോക്കണം. ഒരു കാരണവശാലും കരിഞ്ഞു പോകരുത് തേങ്ങ വറക്കുമ്പോഴും ഉള്ളി വറക്കുമ്പോഴും.